23-കാരിയുടെ ബലാത്സംഗ പരാതിയിൽ palakkad MLA Rahul മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം. കർശന ഉപാധികളോടെയാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്ന് ഉപാധിയിൽ പറയുന്നു. കോടതി തീരുമാനത്തിനെതിരെ പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി.
ആദ്യ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞതിന് തൊട്ടുപിന്നാലെ രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിന് ആശ്വാസമായി. നിലവിൽ ഒളിവിൽ കഴിയുന്ന രാഹുലിന് രണ്ട് കേസുകളിലും ഇതോടെ അറസ്റ്റിൽ നിന്ന് പരിരക്ഷ ലഭിച്ചു. ഇന്ന് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് രാഹുലിന് രണ്ടാം ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം നൽകിയത്. എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഹാജരാകണം, തെളിവുകൾ നശിപ്പിക്കാൻ പാടില്ല, സാക്ഷികളെ സ്വാധീനിക്കരുത് തുടങ്ങിയ ഉപാധികളാണ് കോടതി രാഹുലിന് മുന്നിൽ വെച്ചത്. ഹാജരാകവെ രാഹുലിനെ അറസ്റ്റ് ചെയ്താലും ഉടൻ തന്നെ ജാമ്യത്തിൽ വിടണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഇതിനിടെ രാഹുലിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. കഠിനമായി ദേഹോപദ്രവം ഏൽപ്പിക്കൽ, പിന്തുടർന്ന് ശല്യപ്പെടുത്തൽ, തടഞ്ഞുവെക്കൽ തുടങ്ങിയവയാണ് ചുമത്തിയത്. ഒപ്പം കൂടുതൽ തെളിവായി വാട്സ്ആപ്പ് ചാറ്റുകളും ഹാജരാക്കി. ഇതോടെ രാഹുൽ ഒളിവിൽ നിന്ന് പുറത്തേക്ക് വരാൻ സാധ്യതയേറി. അതേസമയം ആദ്യ കേസിലെ രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ചയാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.